ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അതായത് നമ്മുടെ parippu vada. വെറും പരിപ്പ് വടയൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പരിപ്പ് വടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ക്രിസ്പിയാണ്. നല്ലൊരു ചൂട് കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പരിപ്പ് വടയും ഒരു പഴവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്പെഷ്യൽ വട ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഈ ഒരു ചെറിയൊരു വാഴക്കൂമ്പ് ഞാനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇതിൻ്റെ ഇതുപോലത്തുള്ള എല്ലാം നമുക്ക് ഒന്നും കളയണ്ട, ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അതിന് ശേഷം ഞാൻ ബാക്കി എന്തൊക്കെയാണ് ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് ഞാൻ പറഞ്ഞു തരാം. ദാ ഇതുപോലൊക്കെ അങ്ങ് അരിഞ്ഞെടുത്ത് വെച്ചാൽ മതി. ആദ്യമേ ഇങ്ങനെയുള്ളതങ്ങ് അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൂടെ നമുക്കിതുപോലൊക്കെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ വരുന്നുണ്ട്. ദാ ഇങ്ങനെ അരിയുന്ന സമയത്ത് ദാ ഇതുപോലൊക്കെയുള്ള ഉണ്ടല്ലോ, അതിനെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ദാ ഇതുപോലൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പെല്ലാം ഞാൻ ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ദാ ഇതുപോലൊന്ന് ഞെരടി അങ്ങ് വെക്കണം. കാരണം കറ വല്ലതും ഉണ്ടെങ്കിലും അതിൻ്റെ നാരുണ്ടെങ്കിലും അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കയ്യിലിങ്ങനെ ഇങ്ങനെ പറ്റിയിരിക്കും, അതിനെ അങ്ങ് കളഞ്ഞാൽ മതി. ഇതിനെ അങ്ങ് കളയണം, ഇത് വേണ്ട നമുക്ക്. അടുത്തത് നമ്മുടെ വടയിലേക്ക് പ്രധാനമായിട്ടും വേണ്ടത് നമ്മുടെ വടപ്പരിപ്പ് തന്നെയാണ്. ഇതിപ്പോൾ ഒരു 5-6 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഞാൻ നല്ലതായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. ഇത് ഒത്തിരി അരഞ്ഞു പോകണ്ട, കുറച്ച് കുറച്ച് ഒന്ന് ഇങ്ങനെ ചതച്ചൊന്ന് എടുത്തിട്ട് വരാം. രണ്ടായിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി, ഇതാ ഇതുപോലത്തെ ഇഞ്ചി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇഞ്ചിയുടെ എത്ര മണം ഇഷ്ടമാണോ അത്ര അനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ചിലർക്ക് കുറച്ചൊന്ന് മതി. ഞാൻ എന്തായാലും ഇത്ര ഇടുന്നുണ്ട്, കാരണം വടപ്പരിപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഗ്യാസൊന്നും കയറി അടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഇത്രയൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ ഉണക്കമുളക് അതും ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ്, ഉണക്കമുളക് കൂടെ. പിന്നെ അതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് കോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്. ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മുടെ ഈ അരിഞ്ഞതിനകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ബാക്കിയൂടെ ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ്. അടുത്തത് ഞാനിതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ കോണുണ്ടല്ലോ അതുകൂടെ ഞാനൊന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിങ്ങെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു കുറച്ച് ഉള്ളിയും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്.
എല്ലാം കൂടെ ഇതേ ഒരു രീതിയിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതോടെ ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. പച്ചമുളകും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കി നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ്. ഈ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു രീതിയിൽ നിങ്ങൾ ആക്കി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഫ്രിഡ്ജിനകത്ത് വേണമെങ്കിലും സൂക്ഷിക്കാം. പിന്നീട് വൈകുന്നേരങ്ങളിലൊക്കെ എടുത്തങ്ങ് വടയാക്കി എടുത്താൽ മതി. ഇപ്പം ഒരുമിച്ച് നമ്മൾ ഇത്ര ആക്കിയെന്ന് പറഞ്ഞ് ഒരുമിച്ച് നമുക്ക് വട ഉണ്ടാക്കി എടുത്തില്ലെന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ല. എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പൊന്ന് നോക്കിയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാം. ഇനിയും നമുക്ക് പരിപ്പ് വടയുടെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ആക്കിക്കോണം. ഇതുപോലെ ഉരുള ഇതുപോലെ ഉരുളയൊന്ന് ഉരുട്ടിയിട്ട് ഇങ്ങനൊന്ന് ഇതാക്കി കൊടുത്തേച്ചാൽ മതി. ഒന്നെങ്കിൽ എണ്ണ ചൂടാക്കിയിട്ട് ഡയറക്റ്റ് അങ്ങ് ഇട്ടാലും മതി. അല്ലെങ്കിൽ ഒരു പ്ലേറ്റിനകത്തോട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഉള്ളെങ്കിൽ എളുപ്പത്തിന് ഇങ്ങനെ ഒന്നാക്കിയിട്ട് എണ്ണയ്ക്കകത്തോട്ട് നല്ല ചൂട് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് വറുത്ത് കോരിയാലും മതി. അപ്പം ഞാനൊരു 5-6 എണ്ണം ഞാനിതുപോൽക്കൊന്ന് ആക്കി വെക്കുകയാണ്. ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൈയൊന്ന് ഇതുപോൽക്കൊന്ന് വെള്ളത്തിലൊന്ന് തൊട്ട് കൊടുക്കണം. നമ്മളിതുപോലൊക്കെ പരത്തിയെടുക്കുമ്പോൾ പൊട്ടി ഇങ്ങനെ വരുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. കാരണം ഇത് പരത്തി വരുന്നുണ്ടേ ഇങ്ങനെ പൊട്ടൽ പൊട്ടൽ വീഴുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, നമ്മുടെ പരിപ്പ് വട ശരിയാവത്തില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് മിക്സിയിൽ. നമ്മുടെ വഴക്കും പരിഞ്ഞതും എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തപ്പോഴാണ് ഈ ഒരു നല്ല ഷേപ്പിൽ നമുക്ക് പരത്താൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചോണം. ഇനി ഞാൻ ഇതൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ വട ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു ചെറിയൊരു പാന് ഞങ്ങളുടെ അടുപ്പിലോട്ട് വെച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പരത്തി വെച്ചിരിക്കുന്ന ഓരോന്നും ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പുറം അങ്ങ് കരിയും. നമ്മുടെ അകത്തുള്ള ആ വടയുണ്ടല്ലോ അത് വേവത്തുമില്ല. രണ്ട് വശവും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല മൊരിയിച്ച് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഇതിപ്പം ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം.
നമ്മുടെ അടിപൊളിയായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു വാഴക്കൂമ്പോടെ ചേർത്തിട്ടുള്ള നല്ലൊരു parippu vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. 4 മണി പലഹാരമായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്കാണ്. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ ഈ ഒരു ഐഡിയ എനിക്ക് കിട്ടിയത് PK simply നാടൻ എന്ന് പറഞ്ഞിട്ട് പ്രിയ ചേച്ചിയുടെ ഒരു ചാനലുണ്ട്. ആ ഒരു ചാനലിൽ നിന്നാണ്. ചേച്ചി ഇതുപോലെ തന്നെ കുറേ വെറൈറ്റി റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ഒരു റെസിപ്പി കാണിച്ചു തന്നതിന് ചേച്ചിക്ക് ഒരുപാട് thanks പറയുകയാണ് ഈ ഒരു സമയത്ത്. വാഴക്കൂമ്പൊന്നും കഴിക്കാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇങ്ങനൊരു വട ഉണ്ടാക്കി കൊടുത്താൽ ആരും അറിയത്ത് പോലുമില്ല ഇതിനകത്ത് വാഴക്കൂമ്പ് ചേർത്തിട്ടുണ്ടെന്ന്. എന്തായാലും എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.